നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത് വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയുണ്ട്, അതുപോലെ കുറച്ച് കുരുമുളകുണ്ട്, അതുപോലെ കായ്ക്കുന്ന കുറച്ച് തെങ്ങുകളുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 2 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് മാർക്കിങ് ബാക്ക് സൈഡ് ഓടുവാണ്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്തുവാൻ അനുയോജ്യമായ ഒരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. കഴിഞ്ഞ വർഷം 10 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണിത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗം നമുക്ക് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ 150 കിലോയുള്ള സീസണിൽ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. അതുപോലെ നിരവധി മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. തടിയമ്പാട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 2 കിലോമീറ്റർ കഷ്ടിയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ സൈറ്റിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ ആവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്.
നമ്മളതെല്ലാം വെച്ച് പിടിക്കുക.
അവിടെ മതി മേടിച്ചത്.
അത് അവിടെ അങ്ങോട്ട് തന്നെ.
പിന്നെ ഇത് ഞാൻ ആദ്യം ഇതിനകത്ത് ആദായം ഇല്ലാത്തതുകൊണ്ട് ആദായം
ഇത് എവിടുന്ന കുഞ്ഞോട്ടാ നെല്ല്?
ആ അതെ, അത് വച്ചോലേ.
ആ.
ഏതാണ്ട് ഇത്ര പട്ടമുള്ള ഒരു 2.5 ഏക്കർ സ്ഥലത്തിനടുത്തുണ്ട്. അത് മേടിച്ച് നട്ടപ്പോൾ ഏതാണ്ട് ആയിക്കോട്ടെ. എന്റെ തമാശ കുറച്ച്
നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. 2 ഏക്കറിൻ്റെ ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 50 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.